Hi friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ച് ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഫേസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമുക്കാദ്യം ഇതുപോലൊരു ബോട്ടിലാണ് ഞാൻ എടുത്തത്. ഇതൊരു ഡിഷ് വാഷിൻ്റെ ബോട്ടിലാണ്. അതുപോലെ ഒരു ഫ്രൂട്ട്സ് കവറും ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യമായി നമുക്കിതിനെ പെയിൻറ്റ് ചെയ്യാം. അക്രലിക് പെയിൻറ്റാണ് ഞാനിത് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു റോസ് ടൈപ്പിലുള്ള കളറാണ് ഫേസിന് കൊടുത്തത്. അതിനുശേഷം അതിൻ്റെ മൂക്കും ചെവിയുമൊക്കെ ഉണ്ടാക്കാൻ ഇതുപോലൊരു ഫെവിക്കോളിൻ്റെ ബോട്ടിൽ ഇത് ഷേപ്പിൽ ഞാൻ മുറിച്ചെടുത്തു. ഇതുപോലെ വരച്ചെടുത്ത് ചെവിയുടെയും മൂക്കിൻ്റെയും കണ്ണിൻ്റെയും ഷേപ്പിലൊക്കെ മുറിച്ചെടുത്ത് ഒട്ടിച്ച് ചേർത്ത് കൊടുത്തു. പ്ലാസ്റ്റിക് ബോട്ടിൽ ഏതും ഉപയോഗിക്കാം, കുട്ടികൾ ഇഷ്ടമുള്ള ബോട്ടിൽ ഉപയോഗിക്കാം. ഞാൻ ഇതുപോലൊരു ബോട്ടിലാണ് തിരഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഫ്ലക്സ് കിക്ക് കൊണ്ട് ഒട്ടിച്ചെടുക്കാം. ഫ്ലക്സ് കിക്ക് കൊണ്ടാണ് ഞാനിത് ഒട്ടിച്ചെടുത്തത്. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു.
Stranded in the open, dried out tears of sorrow.
ഇനി ഇതുപോലെ നമ്മുടെ പേരക്കയൊക്കെ പൊതിഞ്ഞു വരുന്ന ഈ കവർ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ താടിയും മീശയും പുരികവുമെല്ലാം ഉണ്ടാക്കാം. ഇത് ഞാൻ ഷേപ്പിൽ മുറിച്ചെടുത്തു. ആദ്യം പുരികത്തിൻ്റെ ഷേപ്പിലേക്ക് ഇതൊന്ന് മുറിച്ചെടുത്തു. രണ്ട് ലെയറായി ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലെയർ ആദ്യം, രണ്ടാമത് ഒന്നതിൻ്റെ മുകളിൽ ഒന്നും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫെവി ബോണ്ട് ആണിതിന് ഞാൻ ഉപയോഗിച്ചത്. ഫെവി ബോണ്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഒരെണ്ണം ഒട്ടിച്ചതിന് ശേഷം അതിന് മുകളിൽ ഗം അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒട്ടിച്ചെടുക്കാം. ആദ്യം പുരികത്തിൻ്റെ ഷേപ്പ് കൊടുത്തു. രണ്ടാമത് മീശക്ക് ഞാൻ അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുത്തു. ഇനി താടിക്ക് താടിക്ക് ഞാൻ ഇത് ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത ശേഷം ഒരു വലിയ കവറെടുത്ത് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. അത് ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഫെവി ബോണ്ട് തന്നെയാണ് നല്ലത്. ഇതുപോലെ ഒരല്പം ടൈം എടുത്ത് നമുക്കത് കൃത്യമായ സ്ഥാനത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഒട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കതിന് ഷേപ്പിൽ മുറിച്ചെടുക്കണം. ഞാൻ ആ മൂക്കിനും ചെവിക്കും രണ്ടാമത് കളറ് കൊടുത്തു. ഞാൻ താടി നമുക്ക് ആ ഷേപ്പിൽ മുറിച്ചെടുത്ത് കളയാം. ഇതുപോലെ മുറിച്ചെടുത്തു. അതുപോലെ വായിക്കും ഞാനൊരു ചെറിയ പീസ് ഒട്ടിച്ചു കൊടുത്ത് അതിന് റെഡ് കളറ് അതിനും കൊടുത്തു. ഇനി കണ്ണിന് ഇതുപോലൊരു ബ്ലാക്ക് പെന്ന് കൊണ്ടോ കളർ കൊണ്ടോ നമുക്ക് വരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പൂപ്പൻ്റെ മുഖം ഏകദേശം റെഡിയായി. ഇനി അതിൻ്റെ തലപ്പാവിന് വേണ്ടി ഇതേപോലൊരു ബോട്ടിലിൻ്റെ ക്യാപ്പ്, റൗണ്ട് ക്യാപ്പ് മുറിച്ചെടുത്ത് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
അതിന് നമുക്ക് ഫെവി ക്വിക്ക് തന്നെയാണ് നല്ലത്. പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി ഫെവി ക്വിക്ക് തന്നെ ഉപയോഗിക്കാം. അപ്പൂപ്പൻ്റെ ഫേസ് ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. Okay, thanks.